ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ Kadammakkudi എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മനോഹരമായൊരു പ്രദേശമാണ് Kadammakkudi. പതിനാലോളം കൊച്ചു ദ്വീപുകൾ ചേർന്നിട്ടുള്ള ഒരു പ്രദേശമാണ് Kadammakkudi എന്നറിയപ്പെടുന്നത്. മനോഹരമായ കാഴ്ചകളാണ് എങ്ങോട്ട് നോക്കിയാലും. ബോട്ട് ജെട്ടികളും അതുപോലെ തന്നെ ചീനവലകളും ജങ്കാറും ഒക്കെയായിട്ടൊരു പ്രത്യേകതരം ആംബിയൻസാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ Kadammakkudi യിൽ നിന്ന് പിഴല എന്ന് പറയുന്ന ഒരു കുഞ്ഞു ദ്വീപിലേക്കുള്ള യാത്രയിലാണ്. ജങ്കാറിലാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ വണ്ടിയൊക്കെ ഇതിൽ കയറ്റിയിട്ടാണ് കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇവിടുത്തെ പാലം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിന് മുമ്പ് ജനങ്ങൾ പ്രധാനമായും പുറത്തേക്ക് പോകാൻ വേണ്ടി ആശ്രയിച്ചിരുന്നത് ഇതുപോലെ ജങ്കാറുകളെയും അതുപോലെ തന്നെ വള്ളങ്ങളൊക്കെ ആയിരുന്നു. നേരം വെളുത്ത് വരുന്ന സമയത്തും അതുപോലെ തന്നെ സന്ധ്യാസമയത്തും കൂടുതൽ മനോഹരമായ കാഴ്ചകളായിരിക്കും Kadammakkudi യിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുക. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പെരിയാറിലുണ്ടായിട്ടുള്ള വെള്ളപ്പൊക്കത്തിനെ തുടർന്നാണ് ഈ പിഴല ദ്വീപൊക്കെ ഉണ്ടായിട്ടുള്ളതെന്നാണ് ചരിത്രം പറയുന്നത്. ഏതാണ്ട് ഒരു കിലോമീറ്റർ നീളവും ഒരു കിലോമീറ്റർ വീതിയും മാത്രമുള്ള ഒരു കുഞ്ഞു പ്രദേശമാണ് പിഴല എന്ന് പറയുന്നത്. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ആശുപത്രി, ബാങ്ക്, അതുപോലെ തന്നെ സ്കൂള്, പള്ളി, അമ്പലങ്ങൾ ഒക്കെയുണ്ട്. കഷ്ടിച്ച് ഒരു കാറ് പോകാൻ വേണ്ടി മാത്രമുള്ള വീതി മാത്രമേ ഇവിടുത്തെ റോഡുകൾക്കൊക്കെ ഉള്ളൂ. ഇത് അവിടുത്തെ പോസ്റ്റ് ഓഫീസാണ്. അതുപോലെ തന്നെ Kadammakkudi ഗ്രാമപഞ്ചായത്തിൻ്റെ ഓഫീസാണ് ഈ കാണുന്നത്. അക്ഷയ കേന്ദ്രം, അതുപോലെ തന്നെ ഇവിടുത്തെ ബാങ്ക്. ഇവിടുത്തുകാർക്ക് വേണ്ട അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട്. പിന്നെ പാലം വന്നതിന് ശേഷം ആളുകൾക്ക് ഇങ്ങോട്ട് എത്തിച്ചേരാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ചെറിയ തട്ടുകടകളും ചെറിയ ഹോട്ടലുകളൊക്കെ ഉണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ K S R T C bus സർവീസുകളുണ്ട് അത്യാവശ്യം. എനിക്ക് ഈ സ്ഥലം കാണുമ്പം ലക്ഷദ്വീപ് ആണ് ഓർമ്മ വരുന്നത്. ഞാൻ ലക്ഷദ്വീപിൽ പോയിട്ടൊന്നുമില്ല, പക്ഷേ എനിക്ക് പെട്ടെന്ന് അവിടെ വന്നപ്പോൾ അങ്ങനെ ഒരു ഫീലിംഗാണ് തോന്നിയത്. എത്രയോ സിനിമകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഈ Kadammakkudi പ്രദേശമൊക്കെ. വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായും ഈ ഒരു സ്ഥലം ഇഷ്ടമാവും. കാരണം ജങ്കാറിലൊക്കെ കയറി ഇതുപോലൊരു കൊച്ചു ദ്വീപ് പ്രദേശത്തൊക്കെ വരുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെയാണ്. നല്ല പിടക്കുന്ന കരിമീനും അതുപോലെ തന്നെ കൊഞ്ചൊക്കെ കിട്ടുന്ന സ്ഥലമാണ് Kadammakkudi. ഈ പ്രദേശങ്ങളിൽ ഇഷ്ടം പോലെ കൊഞ്ചും കരിമീനൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ നല്ല കരിമീനും കൊഞ്ചൊക്കെ വാങ്ങിച്ചിട്ട് പോകാം. അല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വരാം. ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു ദിവസം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് Kadammakkudi പ്രദേശം. വരുവാണെങ്കിൽ ഈ പിഴലയിലും കൂടെ വന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ K S R T C ബസ്സിൽ വരാം, അല്ലെങ്കിൽ ജങ്കാറിലാണെങ്കിൽ വരണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. Thank you.